Hi friends, welcome back to my YouTube channel Achus World. എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും ഇവിടെ സുഖമാണ്. ദേ രാവിലെ തന്നെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് കണ്ടോ, നമ്മുടെ പണ്ടൊക്കെ അമ്മമാരിങ്ങനെ വാഴയുടെ തണ്ട് കൊണ്ടല്ലേ ദോശയ്ക്ക് എണ്ണ തേക്കുക. അപ്പം അങ്ങനെ ദോശയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ കട്ട് ചെയ്ത് തന്നു. നെത്തൽ ഞാൻ തന്നെ ഇവിടെ ക്ലീൻ ചെയ്തതാണ്. നെത്തലും സിലോപ്പിയാണ് മീൻ കിട്ടിയത് ഇന്ന്. വേറെ മീനൊക്കെ അങ്ങനെ മീനൊന്നും കാര്യമായിട്ട് വരണില്ല. അപ്പോൾ വന്ന മീൻ നെത്തലും സിലോപ്പിയും അയല ഉണ്ടായിരുന്നു, അയല വാങ്ങിയില്ല. അപ്പോൾ ഈ രണ്ട് മീൻ വാങ്ങി മൊത്തം ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കറി വെച്ചില്ല, രസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് കറി വെച്ചില്ല. എന്തോ രസം വെക്കാമെന്നുള്ളൊരു ഐഡിയ ആയിരുന്നു. അപ്പോൾ അതെല്ലാം ദേ രണ്ട് മീനും നല്ലോണം മസാല തിരുമ്പിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. ഉച്ചയ്ക്ക് ഫ്രൈ ചെയ്താൽ മതിയല്ലോ, ഉച്ചയ്ക്ക് കഴിക്കാമെന്നുണ്ട്. ഇത് രാവിലെ തന്നെയാണ് മുളക് തിരുമ്പി വെച്ചത്. പിന്നെ വേറെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ മസാല ആവുമല്ലോ. സിലോപ്പിക്കും നെത്തലിനും ഒരേപോലെ തന്നെയാണ്, രണ്ടിനും മസാല ഒന്നിച്ചിട്ടിട്ട് രണ്ടിനും ഒപ്പം തന്നെയാണ് തിരുമ്പി വെച്ചത്. ഇതൊരു ബോക്സിലാക്കി വെച്ചു, അതൊരു പാത്രത്തിലാക്കി വെച്ചു. അത് കുറച്ച് നിറച്ചുണ്ടായിരുന്നു. രണ്ടും ഓരോ കിലോന് തന്നെയാണ്, പക്ഷെ കാണുമ്പോൾ ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ തല മാത്രമായിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു സിലോപ്പിൻ്റെ കറി വെക്കാന്ന് പറഞ്ഞിട്ട്. ഞാൻ അത് ഓർത്തില്ല, എല്ലാം കൂടെ ചേർന്ന് മസാല അങ്ങോട്ട് തിരുമ്പി വെച്ചു. പിന്നെന്താ, പിന്നെ കുറച്ച് രസം വെക്കാനുണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷമാണ് രസത്തിനുള്ളത്. നമ്മൾ മസാല ഒന്നും കളയാൻ പാടില്ല, ഫുള്ളിങ്ങനെ തുടച്ചെടുക്കണമല്ലോ. അങ്ങനെ ഫുൾ തുടച്ചെടുത്ത് കഴിഞ്ഞ് വെച്ചു. എന്നിട്ട് കുറച്ച് രസം വയ്ക്കാനായിട്ട് വെളുത്തുള്ളി ഒന്നിങ്ങനെ ഇടികല്ലിലിട്ട് ചതച്ചിട്ടാണ് ഇട്ടത്. പിന്നെ കുരുമുളകും ജീരകവും തക്കാളിയും കൂടെ നല്ലോണം അരച്ചെടുത്തിട്ടാണ് രസത്തിലിട്ടത്. ഒരു കുഞ്ഞു തുണ്ട് മാത്രം കൈ കൊണ്ട് ഞെരടിയിട്ടു. ഇപ്പം മഴയല്ലേ, ഈ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം രസം തന്നെ. അപ്പോൾ കുറച്ച് ചൂടാവുമല്ലോ കുരുമുളക് ജീരകത്തിൻ്റെയൊക്കെ ഒരു ചൂട്, അതുകൊണ്ടാണ് രസത്തിൽ തന്നെ പോണത്. അങ്ങനെ അല്ലാതെ പിന്നെ വേറെന്താ കറി വയ്ക്കാനുണ്ട്. കടച്ചക്കയും അന്ന് വാങ്ങിയതെല്ലതും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വെച്ചില്ല, രസം മതി എന്ന് പറഞ്ഞിട്ട്. മീൻ ഫ്രൈ ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ അധികം ഒഴിച്ചു കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ദേ കുറച്ച് തക്കാളി, ഒരു പീസ് തക്കാളി മാത്രം എടുത്തു. ബാക്കി ഞാൻ നല്ലോണം പേസ്റ്റ് ചെയ്തിട്ട് അരച്ചിട്ടാണ് ഇതിലൊഴിച്ചിട്ടുണ്ടായിരുന്നത്. പുളിവെള്ളവും ഒഴിച്ച് കൈകൊണ്ട് നന്നായി ഞെരടിയിട്ട് ഒന്ന് ഗ്യാസ് കത്തിച്ചിട്ടില്ല അത്ര നേരം. അത് കഴിഞ്ഞിട്ടാണ് പുളിവെള്ളം എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് കുറച്ച് പുളി മതി. രസം എടുക്കുമ്പോൾ, രസം വെക്കുമ്പോൾ തക്കാളി കുറച്ച് കൂടുതലിട്ടിട്ട് പുളി കുറച്ച് കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ല യമ്മി ടേസ്റ്റിയാണ്. അപ്പോൾ അങ്ങനെ എന്നിട്ടാണ് തിളപ്പിക്കാൻ വെച്ചത്. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ ഓഫ് ചെയ്യുക. തക്കാളിയൊന്നും അങ്ങനെ വേവാൻ മാത്രമായിട്ടൊന്നും ഇല്ലല്ലോ അതിൽ. പരിപ്പൊന്നും ഇട്ടില്ല, പരിപ്പിടാതെ തന്നെയാണ് നോർമൽ രസം തന്നെയാണ് വെച്ചത്. അപ്പോൾ അങ്ങനെ ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ രാവിലത്തെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ലഞ്ചിനുള്ളതും വേഗം തന്നെ ഞാൻ റെഡിയാക്കി, രാവിലെ തന്നെ റെഡിയാക്കി. ഫണ്ടുള്ളതാണ്, ഫണ്ടിനിരുന്നാൽ പിന്നെ നമ്മൾ അടുക്കളയിൽ വരുമ്പോൾ ആരെങ്കിലും ഒരാൾ വരും, പിന്നെ ഈ പണികളൊന്നും നടക്കില്ല. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തിൽ സിറ്റ് ഔട്ടിൽ ഫണ്ടിലിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഈ പണികൾ തീർക്കുന്നത്. സൺഡേ ആണെങ്കിൽ തന്നെ തിരക്കാണ്. പിന്നെ ഏട്ടനും കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പാണ്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇന്ന് വേഗം ഉണ്ടാക്കിയിട്ട് അവിടെ പോയി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. ചോട്ടു സിറ്റ് ഔട്ടിലുള്ളത് കൊണ്ടേ ചോട്ടുവിൻ്റെ രോമങ്ങളൊക്കെ സിറ്റ് ഔട്ടിലുണ്ടാവും. അപ്പോൾ ആരെങ്കിലും സിറ്റ് ഔട്ടിൽ കയറി ഇരിക്കുകയാണെങ്കിൽ ചോട്ടുവിൻ്റെ ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം സിറ്റ് ഔട്ടും പെട്ടെന്ന് തന്നെ ഫണ്ടിന് ആളുകൾ വരുമ്പോഴേക്കും തന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്നുള്ള പരിപാടി. ഇല്ലെങ്കിൽ സമാധാനത്തിൽ ലഞ്ച് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അതേ മല്ലിയിലേക്ക് കുറേ ദിവസം മുന്നേ വാങ്ങിയതാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടേ. ഈ ഐസ്ക്രീം ബോക്സിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കേട് വരുന്നില്ല. പിന്നെ ഞാനത് കുറച്ച് എടുത്തിട്ട് കഴുകിയിട്ട് ഇട്ട് രസത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രസമൊക്കെ തളിച്ച് ഉടനെ രണ്ട് തല കഴിഞ്ഞതും ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മീൻ ഒന്ന് ഫ്രൈ ചെയ്യണം, അത് കഴിക്കാൻ പോകുമ്പോൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രസം റെഡി. പിന്നെ ഫണ്ടെല്ലാം കഴിഞ്ഞ് വന്ന് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെയുള്ള പണി. മീൻ ഫ്രൈ ചെയ്യാനിട്ടതും അന്നത്തെ മീൻ ഫ്രൈ ചെയ്യാനിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചു. അപ്പോൾ രണ്ട് മീനും വറുത്തിട്ടുണ്ടായിരുന്നു, സിലോപ്പിയും വറുത്തു നത്തലും വറുത്തു. എന്നിട്ട് ഇതാ ഇപ്പം കാണുമ്പോഴാണ് വെള്ളം വരുന്നത് വായിൽ. രസവും സിലോപ്പിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ മഞ്ജു വൈകുന്നേരം ആയപ്പം അവൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ വരുമ്പോൾ അവിടുന്ന് കുറച്ച് ബിരിയാണി കൊണ്ടുവന്നു. കുറച്ച് ബിരിയാണിയും ചിക്കൻ കറിയും. എന്ത് കൊണ്ടുവന്നാലും നമുക്ക് 3 വീടുണ്ടല്ലോ, 3 വീട്ടിലും കുറച്ച് കുറച്ച് എടുക്കുമ്പോഴേക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഉള്ളത് അവൾ കുറച്ചിവിടെ കൊണ്ടു തന്നു, കുട്ടികൾക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ കുറച്ച് നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് ഒരു നല്ല സ്ട്രോങ് ചായ കുടിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ അങ്ങനെ ചായ കുടിക്കില്ല, പക്ഷെ ഇന്നെന്തോ കുടിക്കണം തോന്നി. അപ്പോൾ ഞാനൊരു ചായ ഇട്ടു, ഇഞ്ചിയും ഏലക്കായൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചായ, നല്ല സ്ട്രോങ് ആയിട്ട്. അത്ര സ്ട്രോങ് ആയില്ല എങ്കിലും എനിക്ക് ഒരുപാട് സ്ട്രോങ് ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഒന്ന് കുടിക്കാനൊരാഗ്രഹം. അപ്പം ഞാനിങ്ങനെ ചായയൊക്കെ വെച്ചിട്ട് സിറ്റ് ഔട്ടിൽ എന്നും പോലെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണല്ലോ ചായ കുടിക്കുക. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെയും കുറച്ച് നേരം അങ്ങനെ ഇരുന്നു.
മൊട്ട് പറിക്കാനുണ്ടായിരുന്നു. നല്ല ചായ. പിന്നെ മൊട്ട് പറിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പറിക്കണം. പിന്നെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ വിളക്ക് വയ്ക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നും പോലെ ക്ലീനിങ്ങൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞാൻ ഒന്നും കൂടെ അടിച്ചു വാരാറുണ്ട്. എന്നിട്ടാണ് പിന്നെ ഞാൻ വിളക്ക് വയ്ക്കുകയുള്ളൂ. കൈകാലം മുഖമൊക്കെ കഴുകിയിട്ട്, മീൻ ഉണ്ടെങ്കിലും അടുക്കളയിലാണെങ്കിലും ഞാൻ കൈകാലം മുഖം കഴുകിയിട്ട് വൈകിട്ട് വിളക്ക് വയ്ക്കാറുണ്ട്. എന്നും അങ്ങനെ തന്നെയാണ്. പിന്നെയും ഇതൊക്കെ തന്നെയല്ലേ. അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പണി, ഇങ്ങനെ സീറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.